പട്ടികജാതി വികസനം അട്ടിമറിച്ച പിണറായി സർക്കാരിനെതിരെ സെക്രട്ടേറിയറ്റ് പടിക്കലിൽ അവകാശ സംരക്ഷണ പ്രക്ഷോഭം സംഘടിപ്പിച്ച് പട്ടികജാതി മോർച്ച. പ്രതിഷേധം മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തെ വഞ്ചിക്കുന്ന സ്വർണ ചോരികളാണ് ഇടതു സർക്കാരെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
വെട്ടിക്കുറച്ച ഫണ്ട് പുനഃസ്ഥാപിക്കുക, വിദ്യാർത്ഥികളുടെ ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യുക, പിൻവാതിൽ നിയമനങ്ങൾ റദ്ദാക്കുക, കേന്ദ്ര പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പിലാക്കുക, ഭൂമി, വീട്, വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവ ഉറപ്പാക്കുന്ന സമഗ്ര പാക്കേജ് പ്രഖ്യാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സെക്രട്ടേറിയറ്റ് പടിക്കലിൽ അവകാശ സംരക്ഷണ പ്രക്ഷോഭം പട്ടികജാതി മോർച്ച സംഘടിപ്പിച്ചത്. പ്രതിഷേധം മിസോറാം മുൻ ഗവർണറും മുൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനുമായ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. എസ് സി എസ് ടി വിഭാഗങ്ങൾക്കായി കേന്ദ്രം നൽകുന്ന സാമ്പത്തിക സഹായം കേരളം അട്ടിമറിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. സർക്കാരുകൾ മാറിയിട്ടും സാമൂഹ്യനീതി ഉറപ്പാക്കുന്നില്ല. എസ് സി എസ് ടി വിഭാഗം കുട്ടികളുടെ സ്വർണ്ണ മെഡലും ക്യാഷ് അവാർഡും നൽകുന്നില്ല. പകരം നടക്കുന്നത് സ്വർണ്ണത്തട്ടിപ്പെന്നും വിമർശനം. സ്വർണ്ണച്ചോരി സർക്കാരാണ് ഇടത് സർക്കാരെന്നും കുമ്മനം രാജശേഖരൻ തുറന്നടിച്ചു.
എ പ്ലസ് പാസ്സാകുന്നവർക്ക് ഇവിടെ സ്വർണ്ണ പതക്കം കൊടുക്കാം, സ്വർണ്ണ മെഡൽ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞില്ലേ? അരപ്പവൻ സ്വർണം കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ? ആരാണ് പറഞ്ഞത്? ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ പട്ടികജാതി സഹോദരങ്ങളോട് പറഞ്ഞത്, അവിടെ ഇവിടുത്തെ വിദ്യാർത്ഥികളോട് പറഞ്ഞത്, നിങ്ങൾ പഠിക്കൂ, എ പ്ലസ് വാങ്ങിക്കൂ, നിങ്ങൾക്ക് അരപ്പവൻ തരാം എന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ സ്വർണ്ണ തട്ടിപ്പ് നടത്തുകയാണ്. പട്ടികജാതി സഹോദരങ്ങളോടാണ് ഈ ക്രൂരത കാണിക്കുന്നത്. നിങ്ങൾ വാക്ക് കൊടുക്കും, വാഗ്ദാനം കൊടുക്കും, വഞ്ചിക്കും, കബളിപ്പിക്കും, ചതിക്കും, ഒന്നും കൊടുക്കില്ല. അവരെ പറഞ്ഞു പറഞ്ഞു പറ്റിക്കും.
വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാക്കാനാണ് പട്ടികജാതി മോർച്ചയുടെ തീരുമാനം. വിവിധ ജില്ലകളിൽ നിന്നടക്കം നിരവധി പേരാണ് അവകാശ സംരക്ഷണ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തത്. ജനം, തിരുവനന്തപുരം.